ബാലരൂപനായ ഗണപതേ നമോ നമ. കരുണകോമളൻ വിനായക നമോ നമ. ഭക്തരൂപ ഗണപതിക്കു വീരഗണപതിക്കുമെന്റെ ശക്തി ഗണപതിക്കുമെന്നുമെൻ നമോ നമ. സിദ്ധി തന്റെ കാന്തനാം ഗണേശനേ നമ. വിഘ്നമാകെ നീക്കുവഞ്ചു കൈകളും നമ. ക്ഷിപ്രനായ ഗണപതിക്കു ലക്ഷ്മിരൂപ ഗണപതിക്കു ജ്ഞാനനേത്രമുള്ള ദ്വിജനുമെൻ നമോ നമ. ശ്രീമഹാഗണേശനായി എൻ നമോ നമ. ക്ഷിപ്രനാം പ്രസാദരൂപനേ നമോ നമ. സൃഷ്ടിരൂപ ഗണപതിക്കു ദുർഗ ചേർന്ന ഗണപതിക്കും എൻ ഹരിത്രവർണ്ണനായുമെൻ നമോ നമ. ബാലരൂപനായ ഗണപതേ നമോ നമ. കരുണകോമളൻ വിനായക നമോ നമ. ഭക്തരൂപ ഗണപതിക്കു വീരഗണപതിക്കുമെന്റെ ശക്തി ഗണപതിക്കുമെന്നുമെൻ നമോ നമ.